ഹലോ അസ്സലാമു അലൈക്കും, എന്തൊക്കെ വിശേഷം? സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ ഗോതമ്പ് വെച്ചിട്ടൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇത് രാവിലെ കടിക്ക് പകരം നമുക്ക് കഴിക്കും ചെയ്യാം. പിന്നെ ഇപ്പോൾ എന്താ, വൈകുന്നേരത്തിൻ്റെ ചായക്ക് ഒരു ഗ്ലാസ് ചായ ഉണ്ടെങ്കിൽ നമുക്ക് കൂട്ടി കഴിക്കാൻ എന്തെങ്കിലും കടിയൊക്കെ വേണ്ടിയില്ല, അപ്പോൾ ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ രാവിലെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി മടുത്തവരാണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ ആദ്യം തന്നെ ഗോതമ്പ് പൊടി എടുത്തിട്ട് നമ്മൾ കുറച്ച് വെള്ളവും കുറച്ച് ഉപ്പും ഇട്ടുകാണ്ട് നല്ലോണം കുഴച്ചെടുക്കുക. എന്നിട്ട് ഇത് അതേപോലെ സോഫ്റ്റ് ആക്കി എടുക്കുക. എന്നിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലോണം, വെളിച്ചെണ്ണ ഓയിലോ നിങ്ങളടുത്ത് എന്താണുള്ളത് വെച്ചാൽ എടുത്ത് ഒഴിച്ചോളി. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് സോഫ്റ്റായി വന്നതിൻ്റെ ശേഷം നമ്മളിതൊരു ചപ്പാത്തി പലകമ്മലോ അല്ലെങ്കിൽ വേറെ കൗണ്ടർ ടോപ്പിലോ എന്തിലെങ്കിലും ഇട്ടൊന്ന് പരത്തിയെടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പാക്കി എടുത്തോളൂ. ഇപ്പം ഞാനൊരു പാസ്തൻ്റെ ഒരു ഷേപ്പാക്കി എടുത്ത്. അപ്പോൾ ഇത് കുറച്ച് പണിയാണ്. അപ്പോൾ ഞാൻ വേറെ ഫോർക്ക് വെച്ചിട്ട് വേഗം വേഗം ആക്കാൻ പറ്റുമോ വിചാരിച്ച് നോക്കി. അപ്പോൾ നല്ല ഭംഗിയുണ്ടല്ലോ ഇങ്ങനെ കാണുമ്പോൾ. അപ്പോൾ പിന്നെ ഞാൻ അത് വിചാരിച്ച് പിന്നെ അത് ചെയ്തപ്പോൾ എനിക്ക് കുറച്ചും കൂടി ഒരു ഡിഫിക്കൽട്ടായി തോന്നി. അപ്പോൾ പിന്നെ എനിക്കൊരു കുറച്ച് പണിയായി തോന്നി. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്തു, വേറെ ഏതെങ്കിലും ഷേപ്പ് പിടിക്കാൻ വിചാരിച്ച്. അപ്പോൾ ഇത് ചെറിയ ബോൾസാക്കി എടുക്കാനും കുറച്ച് പണിയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ച് ചപ്പാത്തി പരത്തുക. ചപ്പാത്തിൻ്റെ മാവ് ഇതേപോലെ നല്ലോണം പരത്തിയതിന് ശേഷം ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇതേപോലെ പീസ് പീസാക്കി മുറിച്ചെടുക്കുക. സ്ക്വയർ പോലെ ഇഷ്ടമുള്ള ഷേപ്പിലാക്കി എടുത്താൽ മതി. നിങ്ങൾ ചെറിയതാക്കിയിട്ട് ഇപ്പോൾ ഏകദേശം ഇപ്പോൾ ഇതൊക്കെ കണ്ടോ, ഒരു കുഞ്ഞതാണ്. എൻ്റെ ഒരു വിരലിൻ്റെ തലഭാഗം അത്ര ഒരു വലിപ്പമേ ഉള്ളൂ. അപ്പോൾ ഇതേപോലെ ഞാൻ എല്ലാതും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതാ ഇത് ചൂട് നല്ല തിളച്ച വെള്ളത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കാണ്ട് അതിൽ ഇതേപോലെ ഒന്ന് ഇട്ടിട്ട് ഫുള്ള് നമ്മൾ കട്ട് ചെയ്ത് വെച്ച എല്ലാതും ഒന്നിട്ടിട്ട് ഒന്ന് 2 3 തള വന്ന് കഴിഞ്ഞാൽ ഇത് വേഗം വേവും കേട്ടോ. എന്നിട്ട് വെന്തിട്ട് അത് നമ്മളിതാ ഇതേപോലെ ഒന്ന് ഊറ്റിയെടുത്തിക്കണേ. അപ്പോൾ ഇതേപോലെ കേട്ടോ ഉണ്ടാവുക. നല്ല ചൂടാണ്, കയ്യിലെടുത്ത് കാണിച്ചു തരാൻ പറ്റണില്ല. അപ്പോൾ ഇതേപോലെ നല്ല വെന്ത് വന്നിട്ടുണ്ടാവും. ഇനി നമ്മളിതിലേക്ക് ആവശ്യം മസാലക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു ഉള്ളി ഞാൻ നല്ലോണം ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളകും ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഓയിലോ ഒഴിച്ചിട്ട് അതിക്ക് കുറച്ച് ജീരകവും പിന്നെ ഇതേപോലെ തന്നെ സവാള നമ്മൾ അരിഞ്ഞ് വെച്ചതും ഇട്ട് പിന്നെ പച്ചമുളകും ഇട്ട് നല്ലോണം മിക്സ് ചെയ്ത് എടുക്കാം. കൂടെ ഈ ഉള്ളി വട്ടൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഞാൻ തക്കാളി നോക്കിയപ്പോൾ കവറിൽ ഞാൻ ഫ്രിഡ്ജ് തുറന്ന് തക്കാളി നോക്കിയപ്പോൾ ഒന്നുള്ളേന്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് നിങ്ങൾ മിക്സിയിൽ നല്ലോണം ബ്ലെൻഡ് ചെയ്തിട്ട് ചേർക്കണ ബെസ്റ്റ്, നല്ല ടേസ്റ്റ് കാരം അങ്ങനെ ആകുമ്പോൾ. ഇതിപ്പോൾ ഇങ്ങനെ പീസാവുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല, അതിങ്ങനെ കടിക്കാനൊക്കെ കിട്ടും. അങ്ങനെ കിട്ടരുത്, ആ തക്കാളിൻ്റെ പേസ്റ്റ് എല്ലായിടത്തും എത്തണം. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂണോ 2 സ്പൂണോ ചിക്കൻ മസാലയും ഇട്ടുകൊടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. ഞങ്ങളിവിടെ കൊടുക്കുന്ന ചിക്കൻ മസാല ഒരു മാഗീൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ അതിനകത്തേക്ക് കുറച്ച് കുറേ തന്നെ ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് മല്ലിപ്പൊടിയും അതേപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ ഇത്തിരി കുരുമുളക് പൊടിയും ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കുറച്ച് വെള്ളവും ഒഴിച്ച് ഇതേപോലെ നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് തക്കാളി പിന്നെ കടയിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു 2 തക്കാളി എടുത്തിട്ട് നല്ലോണം മിക്സിയിലിട്ട് അരച്ചിക്കാണ്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗ്രേവി നല്ലൊരു കട്ടിയിൽ ഗ്രേവി ആയിക്കാണ്ടേക്കാരോ ഉണ്ടാവുക. ഇനി ഇതാ ഇത് നല്ലോണം മിക്സ് ചെയ്ത് ഇതിന്മേൽ പിടിപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഇതേപോലെ എല്ലാ നമ്മളാ വേവിച്ച് വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിക്കാണ്ട് നല്ലോണം മിക്സ് ചെയ്ത് നല്ലോണം പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി സ്നാക്സ് ആയിട്ടും ഡിന്നറായിട്ടൊക്കെ എടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മളത് തീ ഓഫ് ചെയ്തിതാ ടേബിൾമേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ സെർവ് ചെയ്യാൻ നേരത്തെ നമുക്കൊരു ചെറുനാരങ്ങൻ്റെ നീര് നല്ലോണം പീഞ്ഞ് ഒഴിച്ച് കൊടുക്കാം. നല്ലൊരു ടേസ്റ്റ് ആയിക്കാരട്ടെ ഈ ഒരു പുളിയും കൂടി വരുമ്പോൾ. പിന്നെ നിങ്ങളെ കയ്യിൽ മല്ലിയില കരിവേപ്പിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുത്തോളി. പിന്നെ ഇവിടെ കരിവേപ്പില ഇട്ട് കഴിഞ്ഞാലും തന്നെ എനിക്ക് വലിയ ഇഷ്ടമല്ല, അങ്ങനെ എടുത്തിടേണ്ടി വരും പെറുക്കിയിട്ട്. അത് കഴിക്കണത് നല്ലതാണെന്ന് പറഞ്ഞേക്കാം. അപ്പോൾ നിങ്ങൾ തക്കാളി അരക്കുമ്പോൾ അതിൻ്റെ കൂടുതൽ ചേർത്ത് അരച്ച് കഴിഞ്ഞാൽ ആ ഒരു ഇതിൻ്റെ ചൊയ ഉണ്ടാവുകേനു. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അടുത്തൊരു വീഡിയോ പിന്നെ കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.